ഒരു നാഗസാന്നിധ്യമുണ്ട്. അത് മാത്രമല്ല, ഇതിന്റെ പ്രതിഷ്ഠ ഇവിടെ നടന്നപ്പോ രണ്ട് നാഗസാന്നിധ്യം ഇവിടെ വന്നു എന്നുള്ളതാണ്. ഏത് ഇതിന്റെ പ്രതിഷ്ഠ നടന്നിട്ട് ഏതാനും ദിവസങ്ങളിൽ ഇവിടെ വന്നിട്ട് ഇങ്ങനെ ചുറ്റി അതൊരു പിന്നെ മണ്ണിന്റെ കളറുള്ള ഒരു നാഗം ഇവിടെ വന്നിട്ട് ഇതിന്റെ ഇങ്ങനെ റൗണ്ട് ചുറ്റി മഞ്ഞളില് ഇതായിട്ട് ഇങ്ങനെ പോയി.
നാഗം. അതെ.
അതിനുശേഷം ഒരു 15 ദിവസം കഴിഞ്ഞപ്പോ അതേ രൂപത്തിലുള്ള ഒരു പാമ്പ് അതിന്റെ സാന്നിധ്യം കൂടി ഇവിടെ ഉണ്ട്. അത് എന്റെ മൊബൈലിലുണ്ട്, ഞാൻ വേണമെങ്കിൽ കാണിച്ചു തരാം.
അതെ.
ഞാൻ കാണിച്ചു തരാം.
നമസ്കാരം, Sudheesh Chempakasseriയാണ്. അപ്പൊ ഞാൻ ഇന്നിപ്പോ ഇവിടെ ഉള്ളത് പാലക്കാട് ജില്ലയിലെ പുതുശ്ശേരി എന്ന് പറഞ്ഞ സ്ഥലത്താണ്. അവിടെ ഒരു ശിവപാർവതി ക്ഷേത്രമുണ്ട്, സൂര്യച്ചിറ ശിവപാർവതി ക്ഷേത്രം. മനോഹരമായിട്ട് അതിന്റെ ഭംഗിയൊന്നും സത്യം പറഞ്ഞാൽ നിങ്ങളെ വീഡിയോ കണ്ടാലേ അറിയുള്ളൂ, അത്രയും മനോഹരമായിട്ടുള്ള ക്ഷേത്രം. അപ്പൊ അതിന്റെ പേര് രാധാകൃഷ്ണനാണ്. ഇതിന്റെ സെക്രട്ടറി നമ്മുടെ കൂടെ ഉണ്ട്. അപ്പൊ ഇതിന്റെ ചരിത്രങ്ങളും കാര്യങ്ങളൊക്കെ വിശദമായിട്ട് അറിയുന്ന ആളാണ്. അപ്പൊ അദ്ദേഹവും അദ്ദേഹത്തിന്റെ സുഹൃത്തും എല്ലാവരും എന്ന് വെച്ചാൽ ഈ നാട്ടിലെ ജനങ്ങൾ കൂടിയിട്ടൊരു കമ്മിറ്റിയാണ് ഇത് നടത്തുന്നത് അമ്പലം. പക്ഷെ അത് പറഞ്ഞാൽ വിശ്വസിക്കില്ല, കാരണം അത്രയും മനോഹരമായിട്ട് അതിന്റെ എല്ലാ പണികളും ഈ ചെയ്തുകൊണ്ടിരിക്കുന്ന പണികളൊക്കെ അത്ര ഭംഗിയായിട്ടാണ്. അപ്പൊ ശരിക്കും ഇവിടെ ഇതിന്റെ ഉള്ളിൽ കയറുമ്പോൾ ഒരു പോസിറ്റീവ് വൈബാണ് ഈ ക്ഷേത്രത്തിന്റെ ഉള്ളിലേക്ക് വരുമ്പോൾ. അതെന്താ അറിയില്ല, നമുക്ക് ചില ക്ഷേത്രങ്ങളിൽ ശിവക്ഷേത്രങ്ങളിൽ പ്രത്യേകിച്ചും അങ്ങനെ ഒരു ഇതുണ്ട്. ഇവിടെ എന്താ അറിയില്ല, പ്രത്യേക ഒരു ചൈതന്യം. പിന്നെ അതിന്റെ ഉള്ളൊക്കെ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾ ഒരിക്കലും അതിന്റെ ഉള്ളിൽ നിന്ന് എണീറ്റ് പോരില്ല. അപ്പൊ അവര് നേരം വൈകിയ സമയത്ത് പോലും നട അടച്ചിട്ട് പോലും അവരെപ്പോഴും ഇതിന്റെ ഉള്ളിൽ കൂടി അവരുണ്ട് കുറെ നേരം. അപ്പൊ അതുകൊണ്ടാണ് ഇന്ന് എനിക്ക് ഇവരെ കിട്ടിയത്, ഞാൻ കുറച്ച് വൈകിട്ട് അവിടെ എത്തിയത്. അപ്പൊ ഈ ക്ഷേത്രത്തിന്റെ ചരിത്രവും ഐതിഹ്യവും കാര്യങ്ങളൊക്കെ ആള് പറഞ്ഞിരുന്നു നമുക്ക്, വിശദമായിട്ട് എന്റെ സെക്രട്ടറി തന്നെ പറയട്ടെ. അപ്പൊ ഈ വീഡിയോ ഞാൻ ഫേസ്ബുക്കിലും യൂട്യൂബിലും അപ്ലോഡ് ചെയ്യും. ഒരുപാട് വീഡിയോകൾ ഞാൻ ഇപ്പൊ അമ്പലങ്ങളെ നിങ്ങളെ കാണിച്ചു തന്നു. അപ്പൊ ഇത് ഫേസ്ബുക്കിൽ ആദ്യമായിട്ട് കാണുന്ന ആളുകളാണെങ്കിൽ പേജ് ഫോളോ ചെയ്തിട്ട് കാണാം, യൂട്യൂബിലാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൊടുക്കുക. അപ്പോ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ മാക്സിമം എല്ലാ ആളുകൾക്കും നമ്മുടെ ക്ഷേത്രങ്ങൾ എത്തട്ടെ. അപ്പൊ ലൈക്ക്, ഷെയർ, കമന്റ് ചെയ്യുക. വെറുതെ എങ്കിലും പാലക്കാട് ജില്ലയിൽ വരുന്ന ആളുകൾ, ഞാൻ വെറുതെ പറയണല്ല, ഒന്ന് വന്ന് അല്ലെ ഒന്ന് അനുഭവിച്ചു പോവുക ഇവിടുത്തെ ആ ഒരു ചൈതന്യം. അപ്പൊ ഒന്ന് അനുഭവിച്ചാലേ അറിയുള്ളൂ. അപ്പൊ ഒന്ന് അനുഭവിച്ചു പോവുക. പിന്നെ ഇവിടെ ഒരുപാട് പ്രത്യേകതകളുണ്ട്. ഇവിടുത്തെ വഴിപാടുകൾക്കൊക്കെ ഒരുപാട്, ഇപ്പൊ കല്യാണം കഴിയാത്ത ആളുകളൊക്കെ ഇവിടെ വന്ന് ഇതേമാതിരി ഉമാമഹേശ്വര പൂജ കഴിച്ച് വിവാഹം നടന്നതുണ്ട്. അതുപോലെ അങ്ങനെ കുറെ വഴിപാടുകൾക്ക് ഇവിടെ പ്രത്യേകതകളുള്ള വഴിപാടുകളാണ്. അപ്പൊ അതുകൊണ്ട് ഒരു പ്രാവശ്യമെങ്കിലും നിങ്ങൾ കഴിയുമെങ്കിൽ ക്ഷേത്രത്തിൽ ഒന്ന് വന്നു പോവുക. അപ്പൊ ആ വീഡിയോയിലേക്ക് കടക്കാം. അപ്പൊ എല്ലാവരും മാക്സിമം ഷെയർ ചെയ്ത് കൊടുക്കട്ടോ. ഓക്കെ.
പുതുശ്ശേരി സൂര്യച്ചിറ ശിവപാർവതി ക്ഷേത്രം എന്ന പേരിലാണ് ഈ ക്ഷേത്രം അറിയപ്പെടുന്നത്. ഇപ്പൊ നമ്മൾ വന്നത് കിഴക്കേ നടയാണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിന്റെ പുറക് വശത്തു കൂടെയാണ് നമ്മൾ വന്നിരിക്കുന്നത്. ഭക്തജനങ്ങളെല്ലാം ക്ഷേത്ര ദർശനം നടത്തുന്നത് കിഴക്കേ നടയിൽ നിന്ന് പുറകെ ശിവക്ഷേത്രത്തിൽ പരമേശ്വര പാർവതി ദേവി തൊഴുതിട്ടാണ് വരുന്നത്. ഇപ്പൊ നമ്മൾ എത്തി നിൽക്കുന്നത് ആദ്യം ഗണപതി ഭഗവാനാണ്. അതാണ് ഇതിന്റെ ഒരു സങ്കല്പത്തിന്റെ ഒരു ഇത്. കാരണം നമ്മൾ അവിടുന്ന് കൊണ്ടുവന്നിട്ട് ഗണപതി ഭഗവാന്റെ ആദ്യത്തെ ഈശ്വര ആണല്ലോ ഗണപതി ഭഗവാൻ. അപ്പൊ ആ ഗണപതി ഭഗവാനില് നമ്മളെ കൊണ്ടുവന്ന് എത്തിക്കുന്നു, എല്ലാ ഭക്തജനങ്ങളെയും കൊണ്ടുവന്ന് എത്തിക്കുന്നു. അതിനുശേഷം ഇവിടെ സുബ്രഹ്മണ്യ ഭഗവാൻ സാക്ഷാൽ സ്കന്ദ സ്വരൂപന. സ്കന്ദ സ്വരൂപം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പാമ്പിന്റെ ഒരു ആകൃതിയിലാണ് ഇതിന്റെ ഈ സുബ്രഹ്മണ്യന്റെ സ്വരൂപം അത് വളരെ റയറാണ്, എവിടെ അങ്ങനെ കാണില്ല ഈ ഒരു പ്രതിഷ്ഠ എന്ന് തന്നെ പറയാം. അപ്പൊ ആ നാഗസ്വരൂപന, അതെ. അപ്പൊ വിരൂപാക്ഷ എന്നായിട്ടുള്ള ഒരു നാഗത്തിന്റെ സ്വരൂപമുണ്ട്. അവിടുന്നാണ് പാർവതി ദേവി സ്വന്തം അമ്മ അതിന്ന് മോക്ഷപ്രാപ്തി നൽകാൻ വേണ്ടി മകന് പ്രാർത്ഥിച്ചിട്ടാണല്ലോ സുബ്രഹ്മണ്യന്റെ അതിൽ നിന്നുള്ള പിന്നെ മോക്ഷപ്രാപ്തി വന്നിട്ട് വരുന്നൊരു കഥ ഉണ്ട്. കൂടുതൽ പിന്നെ നമുക്കത് ചരിത്രത്തിലുണ്ട്. പിന്നീട് നമുക്ക് ഇത് വരാൻ പോകുന്നത് ശിവക്ഷേത്രമാണ്. ശിവക്ഷേത്രം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 960 വർഷത്തെ ചരിത്ര വർഷത്തെ പഴക്കമുള്ള ഒരു ക്ഷേത്രം അത് എന്ന് പറഞ്ഞാൽ സാക്ഷാൽ പരമേശ്വരൻ ആണ് ഇതിന്റെ പ്രദേശം നടത്തുന്നത്. കാരണം ഈ 960 വർഷം പറയുമ്പോൾ ഇവിടുത്തെ തപോധന സന്യാസിമാർ ഇവിടെ വന്ന് തപസ് ചെയ്തിട്ട് അങ്ങനെ പ്രതിഷ്ഠിച്ച് ആദ്യം പ്രതിഷ്ഠിക്കുന്ന വിഷ്ണു ഭഗവാനെ, മഹാവിഷ്ണു ഭഗവാനെയാണ്. ആ മഹാവിഷ്ണു ഭഗവാന്റെ ക്ഷേത്രമാണത്. അവിടെ നിന്നാണ് ആദ്യത്തെ കുളം നടാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ കുളത്തിലെ വടക്കോട്ടുള്ള നട, അതാണ് ഇതിന്റെ ആദ്യത്തെ ഒരു പ്രതിഷ്ഠിച്ചത്. പരമേശ്വര, സാക്ഷാൽ പരമേശ്വരൻ പണിത ഒരു വിഗ്രഹ ചൈതന്യം അവിടെ. അതിനുശേഷമാണ് ശിവനും പാർവതി ദേവിനെയും ഇവിടെ കുടിയിരുത്തുന്നത്. കാരണം ഇത് ഈ ക്ഷേത്ര സങ്കല്പത്തില് ഇങ്ങനെ ഒരു പ്രതിഷ്ഠ വേറെയില്ല. കാരണം പൂർണ്ണമായി പാർവതി ദേവിയുടെ പൂർണ്ണ പ്രതിമ പ്രതിഷ്ഠയും അതേപോലെ തന്നെ ഭഗവാന്റെ ലിംഗം സദാശിവ ലിംഗാണ്. അപ്പൊ പാർവതി പരമേശ്വരൻ ഭാര്യ ഭർത്തൃ. കാരണം കുടുംബ ഐശ്വര്യത്തിന് ഏറ്റവും ഉത്തമമായ ഒരു ക്ഷേത്രമാണ് ഈ സൂര്യച്ചിറ ശിവ പാർവതി ക്ഷേത്രം. മക്കളുടെ സാന്നിധ്യം കൂടി ഇവിടെ ഉണ്ടാവുക കാരണം അത് കുടുംബ ഐശ്വര്യത്തിന് വളരെ ഉത്തമമായ ഒരു ക്ഷേത്രമാണ്. അത് മാത്രമല്ല പടിഞ്ഞാറ് ദർശനം എന്ന് പറഞ്ഞാൽ അത് ശക്തി സ്വരൂപമാണ്. അതേപോലെ തന്നെ വിഷ്ണു ക്ഷേത്രം, നമുക്ക് അങ്ങോട്ട് പോവാം. വിഷ്ണു ക്ഷേത്രത്തിന്റെ ഈ രണ്ട് ക്ഷേത്ര സങ്കല്പ, അതിന് രണ്ട് ക്ഷേത്ര സങ്കല്പ. അപ്പൊ നമ്മള് ഈ ക്ഷേത്രം സൂര്യച്ചിറ ശിവപാർവതി ക്ഷേത്രം എന്ന് പറയുമെങ്കിൽ കൂടി രണ്ട് ക്ഷേത്ര അതിന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ ഒരു ഇത് വരും, ഒരു അതിർത്തി വരാൻ വേണ്ടി ഈ കുംഭാഭിഷേകം 2025 മാർച്ചിൽ ഇതിന്റെ കുംഭാഭിഷേകമാണ്. തന്ത്രി കരിയന്നൂർ വാസുദേവൻ നമ്പൂതിരിപ്പാടാണ്. അപ്പോ ഇങ്ങനെ ഒരു ഇവിടെ ഒരു തട്ട് വരും. ഒരു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു അടുക്കി ഒരു രണ്ട് ക്ഷേത്രത്തിന്റെ ഒരു ഡിഫറെന്റ് ആയിട്ടുള്ള ഒരു ഇതിലേക്ക് ഇവിടെ ഒരു ഇത് വരാൻ പോവാണ്. അപ്പൊ രണ്ട് ക്ഷേത്ര സങ്കല്പം എന്ന് അതാണ്, അതുകൊണ്ടാണ് പറയാൻ കാരണം. അപ്പൊ ഇതാണ് വിഷ്ണു, മഹാവിഷ്ണു ആണിത് ഇവിടുത്തെ ഭഗവാൻ മഹാവിഷ്ണു ചൈതന്യം നിലനിർത്തിക്കൊണ്ടുള്ള ഒരു ക്ഷേത്രമാണ്. അപ്പൊ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ദൈവത്തിന്റെ രാജാക്കന്മാരാണല്ലോ മഹാദേവനും പാർവതി ദേവിയും മഹാവിഷ്ണു ഭഗവാനും. അപ്പൊ തന്നെ ഈ ക്ഷേത്രത്തിലെ രാജാക്കന്മാർ ഈശ്വരന്മാരുടെ രാജാക്കന്മാരാ. അപ്പൊ ഇത്രയും പിന്നെ മഹത്തായ ഒരു ക്ഷേത്ര ചൈതന്യവും ഈശ്വര കൃപാ കടാക്ഷവും കിട്ടുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതുപോലൊരു ക്ഷേത്രം ഇല്ലാന്ന് തന്നെ പറയാം. കാരണം ഈ പടിഞ്ഞാറ് ദർശനമാണ്. അപ്പോൾ ഇവിടെ നടക്കുന്ന പ്രദോഷ പൂജയ്ക്ക് പടിഞ്ഞാറ് ദർശനവും ഉദയാസ്തമയ സമയവും സന്ധ്യ പ്രദോഷത്തിന് വളരെ ഉത്തമമാണ്. അതേമാതിരിക്ക് വിവാഹം സംബന്ധമായ കാര്യങ്ങൾ, മംഗല്യ പൂജ, ഉദയാസ്തമന പൂജ, ചുറ്റുവിളക്ക്, നിറമാല, അങ്ങനെയുള്ള സർവൈശ്വര്യ പൂജ, അതേമാതിരിക്ക് തന്നെ നമുക്ക് പിന്നെ മഹാ മംഗല്യ ഹോമം, മഹാസുദർശന ഹോമം, അതേപോലെ തന്നെ മഹാമൃത്യുഞ്ജയ ഹോമം, ഇത്രയുള്ള അതേപോലെ കുട്ടികളുടെ കറുക ഹോമം, ആയുഷ് ഹോമം. ഈ ഹോമത്തിന് ഇവിടെ ഒരുപാട് പ്രാധാന്യമുണ്ട്. അങ്ങനെ ഹോമം നന്നായി നടക്കുന്ന ഒരു ക്ഷേത്രമാണ്. പിന്നെ ഭർത്താക്കന്മാരും ഭാര്യമാർക്കുള്ള സൗഭാഗ്യ ഐക്യമത്യ സൂക്തങ്ങള്, അതേപോലെ ഭാഗ്യ സൂക്തം, മൃത്യുഞ്ജയ സൂക്തം, അങ്ങനെയുള്ള രക്തപുഷ്പാഞ്ജലി, അങ്ങനെയുള്ള വിവിധ പിന്നെ പുഷ്പാഞ്ജലികളും, വിദ്യാരാജഗോപാലാർച്ചന, ഇവിടെ കുട്ടികളുടെ വിദ്യാഭ്യാസത്തിന് നെയ്വിളക്ക്, അങ്ങനെ ഭഗവാന് പിന്നെ മുഖക്കാപ്പ്, അങ്ങനെയുള്ള അരക്കാപ്പ്, ചുറ്റുവിളക്ക്, ഇങ്ങനെയുള്ള പൂജകൾ. അതേപോലെ തന്നെ അവിൽ നിവേദ്യം, ഭഗവാന് ഏറ്റവും പ്രിയപ്പെട്ട ഒന്നാണ് അവിൽ നിവേദ്യം. അങ്ങനെയുള്ള പിന്നെ ഇവിടെ പ്രാധാന്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അഭിഷേകത്തിന് നല്ല പ്രാധാന്യമുള്ള ക്ഷേത്രമാണ്. അതേപോലെ തന്നെ ഭഗവാന്റെ ഹാരങ്ങൾ, മാലകൾ, അതിന് നന്നായി ഉള്ളൊരു ക്ഷേത്രമാണത്. അപ്പൊ എന്തുകൊണ്ടും ഉത്തമമായ ഒരു ഭക്തജനങ്ങളുടെ ഹൃദയത്തിൽ പലരും ഇവിടെ വന്ന് പറയുന്ന ഒരു വാക്കുണ്ട്, ഈ ക്ഷേത്രം ഇവിടെ വന്നു കഴിഞ്ഞാൽ ആരും ഇവിടെ ഇരിക്കാതെ പോവാറില്ല. കാരണം അത്രയൊരു എന്ന് പറഞ്ഞാൽ വിശാലമായ ഒരു പാടത്തിന്റെ നടുക്കിൽ ഇങ്ങനെ ഒരു ക്ഷേത്രം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് തന്നെ ഒരു കേരളത്തിനെ സംബന്ധിച്ചിടത്തോളം ഇങ്ങനെ ഇവിടുത്തെ ഇതിന്റെ ഒരു മനോഹാരിത എന്ന് പറഞ്ഞാൽ അതിമനോഹരമാണ്. ഇങ്ങനെ പറയുമ്പോൾ തന്നെ നമുക്ക് 2025-ൽ ഇവിടെ വിഷ്ണു ഭഗവാന്റെ മഹാ പിന്നെ ശാസ്താവിന്റെ ക്ഷേത്രമാണ് ഇത്. ഇത് പകുതി പണി ഞങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ 2025 മാർച്ചിൽ ഇതിന്റെ കുംഭാഭിഷേകം നടക്കണം. അപ്പോൾ വിഷ്ണു ഭഗവാൻ ഇവിടെ ഉപദേവ സാന്നിധ്യം ഇവിടെ ഇല്ല. വിഷ്ണു ഭഗവാന്റെ ഉപസാന്നിധ്യം എന്ന് പറഞ്ഞ മൂന്ന് കുഴ, പൂർണ്ണ ശാസ്താവ്, പൂർണ്ണ പുഷ്കല എന്ന് പറഞ്ഞ മൂന്ന് കുഴബിംബത്തോടുള്ള പ്രതിഷ്ഠയാണ് ഇതിൽ നടക്കുക. അപ്പൊ ഈ മണ്ഡലകാലത്തോടനുബന്ധിച്ച് ഇതിന്റെ മേൽപ്പുരയുടെ പണി പൂർത്തീകരിക്കും. അതേപോലെ വിഗ്രഹം കൊണ്ടുവന്നിട്ട് 2025 മാർച്ചോടുകൂടി ഇതിന്റെ പൂർണ്ണ കുംഭാഭിഷേകത്തിലേക്ക് പോവാണ്.
അപ്പൊ പൂർണ്ണ കുംഭാഭിഷേകത്തിലേക്ക് പോകുമ്പോ തന്നെ ഈ ക്ഷേത്രം പിന്നെ കൂടുതൽ ചൈതന്യത്തിലേക്ക് ഈ ക്ഷേത്രം പിന്നെ പോവാൻ പോവാണ്. അപ്പൊ സർവ്വ ഐശ്വര്യങ്ങളും പിന്നെ ഇവിടെ ഇനിയിപ്പോ കൂടുതൽ വരാൻ പോണത് മഹാശിവരാത്രി മഹോത്സവമാണ്. 2025 ഫെബ്രുവരി മാസം 26-ാം തീയതി മഹാശിവരാത്രി മഹോത്സവം ഇവിടെ നടക്കുകയാണ്. മഹാശിവരാത്രി 4000 5000 പേരുടെ അന്നദാനം ഇവിടെ അന്നുണ്ടാവും. അതെ അതെ. അപ്പൊ അത്രയും വമ്പൻ പരിപാടി പറഞ്ഞ വമ്പൻ പരിപാടിയാണ്.
വലിയ പരിപാടി, വമ്പൻ പരിപാടിയാണ്.
കാരണം അന്നദാനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കിവിടെ ഇവിടുത്തെ ജനങ്ങളിലെന്ന് പറഞ്ഞാൽ ഇരുന്നിട്ട് സാവധാനത്തില് ഭഗവാന്റെ പ്രസാദം വളരെ രുചികരമായി
കഴിക്കാനുള്ള ഭക്ഷിക്കുക.
ഭക്ഷിക്കുക എന്നുള്ളതാണ് ഇവിടുത്തെ ജനങ്ങൾ.
ഇതിന്റെ ഒരു ഐതിഹ്യം ഇതെങ്ങനെയാ ഇതിന്റെ ഈ ക്ഷേത്രം ഇവിടെ വന്നതിനെ കുറിച്ച്?
അപ്പോ ക്ഷേത്രം 960 വർഷത്തിന്റെ ഞാൻ പറഞ്ഞല്ലോ, ആദ്യം പറഞ്ഞല്ലോ, 960 വർഷം മുന്നേ ഇവിടെ വന്നിട്ട് തപോധന സന്യാസിമാര് ഇവിടെ താമസിക്കുകയാണ്. ഏത് ഈ സൂര്യച്ചിറ. അപ്പൊ അന്നുള്ള പിന്നെ ഈ ഇപ്പുള്ളതല്ല, 960 വർഷം പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടുത്തെ കഠിനമായ ഈ പ്രകൃതിയുടെ അറിയാലോ, കാട് പിടിച്ച് വെള്ളക്കെട്ടുള്ള, അതാണ് ഈ സൂര്യച്ചിറ.
സൂര്യച്ചിറ.
അത്രയും വെള്ളൊഴുക്കുള്ള ഒരു പ്രദേശമായിരുന്നു. അതേപോലെ കാടുള്ള ഒരു പ്രദേശമായിരുന്നു. അവിടെ വന്നിട്ട് ഇവര് താമസിച്ചിട്ട് ഇവിടെ തപോധന സന്യാസിമാര് അങ്ങനെ വിഗ്രഹ പ്രതിഷ്ഠകൾ നടത്തി അവിടുന്ന് അവരപ്രത്യക്ഷമാണ്. അതുകൊണ്ട് ഇതിന്റെ ചരിത്രപരമായ ഗ്രന്ഥങ്ങളോ മറ്റോ ഒന്നുമില്ല, താളിയോലോ ഒന്നുമില്ല. ഇതാണ് ഇതിന്റെ ഐതിഹ്യം. ഇത് എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 2020-ല് നമ്മള് ഇവിടെ അഷ്ടമംഗല്യം പ്രശ്നം വെച്ചിട്ടുണ്ടായി. അപ്പോ അന്ന് വട്ടോളി അരവിന്ദ പിന്നെ കോഴിക്കോട് അദ്ദേഹത്തിന്റെ കാർമ്മികത്വത്തിലായിരുന്നു. പണ്ഡിത ജ്യോത്സ്യനാണ്. അഞ്ചോളം പിന്നെ ജ്യോത്സ്യന്മാർ ഇവിടെ വന്നിട്ട് കരിയന്നൂർ വാസുദേവൻ നമ്പൂതിരി ഇവിടെ പട്ടാമ്പി ഇതിന്റെ താന്ത്രിക വിധിപ്രകാരമുള്ള തന്ത്രി, ക്ഷേത്ര തന്ത്രിയാണ് കരിയന്നൂര്. അപ്പൊ അദ്ദേഹത്തിന്റെ കാർമ്മികത്വത്തിലാണ് ഈ അഷ്ടമംഗല്യ പ്രശ്നം. അപ്പൊ അഷ്ടമംഗല്യ പ്രശ്നത്തിലാണ് ഈ ഇതിന്റെ ചരിത്രം നമുക്ക് ബോധ്യപ്പെട്ടത്.
ബോധ്യപ്പെട്ടത്.
അതെ അതെ. അപ്പൊ ഇത്രയും മഹനീയമായ ഒരു ക്ഷേത്രത്തില് അപ്പൊ ശാസ്താവിന്റെ ഒരു കുറവ് ഇവിടെ കണ്ടു.
ശാസ്താവിന്റെ.
അതെ. അപ്പൊ അതും കൂടി പണിത് കഴിച്ചാൽ മാത്രമാണ് ഇതിന്റെ കുംഭാഭിഷേകത്തോടനുബന്ധിച്ച് ഈ ശാസ്താ പ്രതിഷ്ഠ കൂടി നടത്തി കഴിഞ്ഞാൽ പൂർണ്ണ ക്ഷേത്രമായി ഇത്
ഇവിടെ ഇപ്പൊ ഉപദേവന്മാരായിട്ട് മഹാവിഷ്ണു, പിന്നെ ഗണപതി.
അല്ലല്ല, ഉപദേവനല്ല. അതായത് ശിവക്ഷേത്രത്തില് പാർവതി പരമേശ്വരന്മാരും മഹാവിഷ്ണു സാന്നിധ്യമാണ്.
ആ ശരി.
ഒരിക്കലും ഉപദേവനല്ല.
ഉപദേവനല്ല, മഹാവിഷ്ണു സാന്നിധ്യം.
അല്ലല്ലല്ല. അതെ, അത് രണ്ട് ക്ഷേത്രം ഞാൻ പറഞ്ഞില്ലേ, രണ്ട് ക്ഷേത്ര സങ്കല്പം അതില്. അപ്പൊ പിന്നെ ഉപദേവനെ അല്ല.
അപ്പൊ ശരിക്കും ഈ രണ്ട് ക്ഷേത്ര സങ്കല്പമുള്ള അപൂർവ അമ്പലങ്ങളിൽ ഒന്നാണ് ശരിക്കും ഇത്, അല്ലേ?
അതെ
അങ്ങനെ അത്ര അങ്ങനെ മനസ്സിലായി.
ഇതല്ലേ ഈ ക്ഷേത്രമില്ലേ, ഇത് കഴിഞ്ഞു അതിൻ്റെ ഉള്ളിൽ ശിവനും പാർവതി ഒരേ ശ്രീകോവിലാണ്.
അതെ അതെ
പടിഞ്ഞാറ് നോക്കിയിട്ട് ഒരേ ശ്രീകോവിലിൽ രണ്ടാളും ഇരിക്കുക,
ആ ശരി.
അതെ.
അല്ലാണ്ട് വേറെ വേറെ. അതാണ് ഇത് കേരളത്തിലെ അപൂർവ ഒരു ക്ഷേത്രമാണ്.
ആ
ഇത് എവിടെയും കാണുന്ന രണ്ടാളും ഒരു കോവിലിനുള്ളിൽ ഇരിക്കുകയാണ്.
അതെ അതെ
മറ്റെവിടെയാകുമ്പോ ഓപ്പോസിറ്റും അതിൻ്റെതായിരിക്കും.
അതെ അതെ.
അതാണ് ഇതിന്റെ വ്യത്യാസങ്ങൾ. പിന്നെ കുടുംബം മുഴുവനുണ്ട് ഇവിടെ.
അപ്പോ അതെ അതെ.
അച്ഛനമ്മമാര്, മക്കള്.
ഇവിടെ ഒരു തറ കെട്ടിയിട്ട് ഇവിടെ ആയിരുന്നു നാഗപൂജ നടന്നൊരു നാഗരാജാവിന്റെ പൂജ. അത് ഒരു നാഗരാജാവ് മാത്രമായിരുന്നു. അത് ഞാൻ കാണിച്ചു തരാം, പിന്നെ നമുക്ക് അങ്ങോട്ട് പോവാം. അപ്പൊ ഇവിടെ അത് പിന്നെ അങ്ങോട്ട് പ്രതിഷ്ഠ ഈ പിന്നെ ഈ വർഷം ഫെബ്രുവരി മാസം 4-ാം തീയതി അതിന്റെ പ്രതിഷ്ഠ അങ്ങോട്ട് മാറ്റേണ്ടായി. അതിനുശേഷമാണ് ആ തറ പൊളിച്ചിട്ടാണ് ഇവിടെ പുതിയ തറ ശാസ്താവിന്റെ ക്ഷേത്ര ഇപ്പൊ പണിത് വരുന്നത്.
തുടങ്ങി വരുന്നത്
അതെ, ഇത് ഈ മണ്ഡലകാലത്ത് ഇതിന്റെ പണി പൂർത്തീകരിക്കും.
പൂർത്തിയാണ്.
അത് എല്ലാം ഓരോ
ഇതൊക്കെ പുറത്തുനിന്നൊക്കെ കണ്ടുപോകാൻ ആളുകൾ വരുന്നുണ്ടാവും അല്ലേ അവിടേക്ക്?
പുറത്തുനിന്ന് കണ്ടവൻ ആൾക്കാർ വരുന്നുണ്ട്. എന്തറിയോ, ഈ 960 വർഷത്തിലെ ഈ കുംഭാഭിഷേകത്തിനോടനുബന്ധിച്ച് ഇതിന്റെ പ്രതിഷ്ഠകളെ എടുത്തിട്ട് ബാലാലയത്തിലേക്ക് വെച്ചിട്ട് ശ്രീകോവിലിൽ എന്തെങ്കിലും മോഡിഫിക്കേഷൻ വെക്കാനുള്ള ഒരു അധികാരവും ആർക്കും ഇല്ല. അതാണ് ഈ അഷ്ടമംഗലത്തിൽ തെളിഞ്ഞ പ്രശസ്തമായ ഒരു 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 ഇത് കണ്ടിരിക്കുന്നത്. കാരണം ഈ വിഗ്രഹങ്ങളെ ഈ നമ്മൾ ഈ മനുഷ്യ സമൂഹത്തിൽ ഇപ്പൊ ജീവിച്ചിരിക്കുന്നവർക്ക് ആർക്കും ഒന്നും ചെയ്യാനുള്ള അർഹതയില്ല. കാരണം അത്രയും പ്രഗത്ഭരായ ആൾക്കാർ, ഞാൻ പറഞ്ഞില്ലേ, സാക്ഷാൽ പരശുരാമൻ. അതുകൊണ്ടാണ് അത് പറയാൻ കാരണം. കാരണം ഈ വിഗ്രഹങ്ങളെ തൊടാനോ മാറ്റി സ്ഥാപിക്കാനോ അതിൽ മിനുക്ക് പണിയാനോ ഒന്നുമില്ല.
അവിടെ വെച്ച് പൂജിക്കാം അല്ലേ?
സ്ട്രക്ചറിൽ അവര് ചെയ്ത അതിനെ മുൻനിർത്തിക്കൊണ്ടുള്ള ഇപ്പൊ പൂജാവിധികള് നമ്മൾ മുന്നോട്ട് കൊണ്ടുപോകാല്ലാതെ വേറെ ഒന്നും ചെയ്യാനുള്ള ഇത് നമുക്കില്ല. അതാണ് ഈ മനുഷ്യയുഗത്തിന്റെ. പക്ഷെ ഞങ്ങളെ ഈ ക്ഷേത്രത്തിൽ മെയിനായിട്ട് നടക്കുന്ന ഹോമം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മഹാഗണപതി ഹോമം, പിന്നെ മൃത്യുഞ്ജയ ഹോമം. അത് വളരെ നന്നായി പോകുന്നൊരു മൃത്യുഞ്ജയ ഹോമത്തിന് വളരെ പ്രാധാന്യം. പിന്നെ കുട്ടികൾക്ക് കറുക ഹോമം, പിന്നെ ആയുഷ് ഹോമം, അങ്ങനെയുള്ള ഹോമങ്ങള് വളരെ നന്നായി നടക്കുന്നൊരു ക്ഷേത്രമാണ് നമ്മുടെ ഹോമ കുണ്ടാണ്. പ്രാധാന്യമുണ്ട് ഈ ക്ഷേത്രത്തിൽ. പിന്നെ ഇത് ശാസ്താവിന്റെ ഒരു ഈ മണ്ഡലകാലത്തില് ഞങ്ങള് അപ്പൊ ഈ ശാസ്താവിന്റെ ഒരു ക്ഷേത്രത്തിന്റെ ഒരു ചൈതന്യം കൂടി ഇതിൽ വരുന്നുണ്ട്. അപ്പൊ ശാസ്താ ക്ഷേത്രത്തിന്റെ പണി ഇവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ നമ്മള് അതെ, അപ്പൊ വൃശ്ചിക മാസം 1-ാം തീയതി മുതൽ അയ്യപ്പസ്വാമിയുടെ ഫോട്ടോ വെച്ച് 18 വിളക്ക്, ആ 18 വിളക്ക് ദിവസവും തെളിഞ്ഞുകൊണ്ടേയിരിക്കും.
അതിന്റെ ഒരു ഇതായിട്ടാണ് ഇത്
കാരണം അത് 18 പടിയുടെ ഒരു സന്ദേശമായിട്ടാണ് അയ്യപ്പന്മാര് ഇവിടെ വന്ന് പ്രാർത്ഥിച്ചുകൊണ്ട്. അതിന് ദീപത്തിന് പറയുമ്പോൾ ക്ഷേത്രത്തിന്റെ ചൈതന്യത്തിന് വളരെ ഉദാത്തമായ ദീപ ചൈതന്യത്തിന് ഒരു പ്രാധാന്യം ഉണ്ട്.
പ്രാധാന്യമുണ്ട്.
അപ്പൊ അത്രയും ഇമ്പോർട്ടന്റ് ആയിട്ട് നമ്മൾ ഉണ്ട്. അതുകൊണ്ട് തന്നെ ആ ശാസ്താ ക്ഷേത്രത്തിലേക്ക് വേണ്ടിയുള്ള എല്ലാ കാര്യങ്ങളും സഹകരണമുണ്ട്.
ഇപ്പൊ
അതെ അതെ. ഇതിന്റെ സന്ധ്യാപ്രഭ എന്നൊക്കെ പറഞ്ഞാൽ വളരെ മനോഹരമായിരിക്കും. അതെ അതെ. പിന്നെ നമുക്ക് ഇതാണ് രണ്ട് ഫ്രണ്ട് ഭാഗം ഈ ക്ഷേത്രത്തിന്റെ.
ഇതാണ് ശരിക്കും മുൻഭാഗം അല്ലേ?
ഫ്രണ്ട് പറഞ്ഞതാണ് ക്ഷേത്രത്തിന്റെ ബലിക്കല്ലുകള്, വിഷ്ണു ക്ഷേത്രം.
ഈ അപ്പൊ ഉപദേവ സാന്നിധ്യം അല്ല ഇവിടെ, ഭഗവാന്റെ സാന്നിധ്യം. രണ്ട് ഭഗവാനും പാർവതി പരമേശ്വരന്മാരും വിഷ്ണു മഹാവിഷ്ണു ഭഗവാന്റെ സാന്നിധ്യം. അതാണ് രണ്ട് ബലിക്കല്ലുകളുടെ സാന്നിധ്യം. അതെ അതെ.
അതാ ഒരു ബലിക്കല്ല്. ഈ രണ്ട് ബലിക്കല്ലുള്ള ക്ഷേത്രം ചിലപ്പോൾ അധികം അപൂർവമായിരിക്കും അല്ലേ? ഇതന്നെ ഉണ്ടാവുള്ളൂ തോന്നുന്നു.
മാസം പിന്നെ 4-ാം തീയതി ആണ് ഇതിന്റെ പിന്നെ ഈ വർഷം 2024 ഫെബ്രുവരി 4-നാണ് ഇവിടേക്ക് ഇതിന്റെ പ്രതിഷ്ഠ വന്നത്. അത് ഉള്ളിലായിരുന്നു ഈ നാഗസാന്നിധ്യം. അത് നടുക്കിലിരിക്കുന്ന നാഗരാജാവ് മാത്രമായിരുന്നു ഉള്ളിലെ നാഗരാജാവ്. അപ്പൊ അതിന് ഉള്ളില് മനോഹര നന്നായിട്ട് പൂജ ഡെയിലി ഇവിടെ പിന്നെ ആയില്യ പൂജ, കന്നിമാസില് വർഷത്തില് ഒരു പ്രാവശ്യം ആയില്യ പൂജ, അത് മനോഹരമായ ഉത്സവമായിട്ട് തന്നെയാണ് കൊണ്ടാടുക വർഷത്തിൽ കന്നിമാസ ആയില്യ പൂജ. അതിന് പിന്നീടുള്ള എല്ലാ കന്നിമാസത്തിനും ഇവിടെ നാഗപൂജ നടക്കാറുണ്ട്. നാഗപൂജ, നൂറും പാലും, വെള്ളരി ചെടികൾ, ചുറ്റുവിളക്ക്, ഇളനീർ അഭിഷേകം, അങ്ങനെ നാഗത്തിന് വേണ്ടിയിട്ടുള്ള എല്ലാ വഴിപാടുകളും ഇവിടെ ചെയ്തു പോരുന്നു. ഇത് ചിത്രകൂടവും നാഗകന്യയും ഇപ്പൊ ഈ വർഷം പ്രതിഷ്ഠിച്ചതാണ്. അതെ അതെ. അപ്പൊ അങ്ങനെയാണ് അഷ്ടമംഗലത്തിൽ തെളിഞ്ഞതും അതേ പ്രകാരമാണ് ഇപ്പോ ഈ പ്രതിഷ്ഠ ഇവിടെ നടന്നത്. അത് മാത്രമല്ല, ആദ്യത്തെ നാഗ സാന്നിധ്യം ഇവിടെയായിരുന്നു. കാരണം കന്നിമൂല, ഇതാണ് കന്നിമൂല. അപ്പോ പിന്നെ ഈശ്വര ചെയ്തതിന് കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ തൊട്ടടുത്ത് ബ്രഹ്മരക്ഷസ, അതായത് ഗുരു ബ്രഹ്മ, അത് വിഷ്ണു ഭഗവാന്റെ ഒരു ഉപസാന്നിധ്യമാണ് ഈ ബ്രഹ്മ, അതായത് മണ്ണ് പൂജ. സ്ഥലത്തിൽ എന്ത് ദോഷം ഉണ്ടെങ്കിലും അതിന് പരിഹാരമായിട്ടാണ് ഈ ഗുരു ബ്രഹ്മ ബ്രഹ്മരക്ഷസ പൂജ എന്ന് പറയുന്നത്. ഇവിടുന്ന് ഓരോരുത്തരുടെ സ്ഥലത്തുനിന്ന് മണ്ണ് കൊടുന്നിട്ട് അത് ഇവിടെ പൂജിച്ചിട്ട് എല്ലാ വ്യാഴാഴ്ചയും, ആഴ്ചയിൽ ഒരു പ്രാവശ്യം വ്യാഴാഴ്ച ഇവിടെ പൂജിച്ച് ആ പ്രസാദം നമ്മുടെ ആ പൂജാ കർമ്മത്തിൽപ്പെട്ടവരുടെ സ്ഥലത്ത് പോയിട്ട് അത് പ്രസാദമായിട്ട് പിന്നെ എല്ലാ സ്ഥലത്തും ഇടുക. അപ്പൊ കഴിഞ്ഞാൽ എന്ത് പാപമോഷോ മറ്റോ ഉണ്ടോ എന്ത് മുക്തി നേടുന്നുള്ള ഐതിഹ്യം ഇവിടെ നൽകുന്ന നന്നായി പോകുന്ന ഒരു ഗുരു ബ്രഹ്മസ്ഥാനാണിത്. അത് മാത്രമല്ല, ഇത് തനിയെ വന്ന ഇതാണ്. ആദ്യം ഇവിടെ ഒരു മരത്തിന്റെ ചുവട്ടിലായിരുന്നു ഇത്. ആ മരത്തിന്റെ ചുവട്ടിൽ നിന്ന് ഇത് തനിയെ സ്വയംഭൂവായിട്ട് ഇത് വന്നതാണ്. അതുകൊണ്ടാണ് ഈ ചെറിയ ആ സ്വരൂപം വിഗ്രഹത്തിന്റെ ഇത് ഇവിടെ നിൽക്കുന്നത്. അതെ അതെ. അപ്പൊ അതിനാണ് അത് അങ്ങനെയായിട്ട് പലരും ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്, ഒരു വിഗ്രഹ അല്ലേ, ഇത് തനിയെ വന്നതാണ്.
വന്നതാണ്.
അതെ, അതാണ് ഇതിന്റെ ഐതിഹ്യം. പിന്നെ നാഗകന്യക, നാഗരാജാവ്, ചിത്രകൂടം, നല്ല പൂജ നടക്കുന്ന ഒരു നാഗസാന്നിധ്യമുണ്ട്. അത് മാത്രമല്ല, ഇതിന്റെ പ്രതിഷ്ഠ ഇവിടെ നടന്നപ്പോ രണ്ട് നാഗസാന്നിധ്യം ഇവിടെ വന്നു എന്നുള്ളതാണ്. ഏത് ഇതിന്റെ പ്രതിഷ്ഠ നടന്നിട്ട് ഏതാനും ദിവസങ്ങളിൽ ഇവിടെ വന്നിട്ട് ഇങ്ങനെ ചുറ്റി അതൊരു പിന്നെ മണ്ണിന്റെ കളറുള്ള ഒരു നാഗം. ഇവിടെ വന്നിട്ട് ഇതിന്റെ ഇങ്ങനെ റൗണ്ട് ചുറ്റി മഞ്ഞളിൽ ഇതായിട്ട് ഇങ്ങനെ പോയി. അതിനുശേഷം ഒരു 15 ദിവസം കഴിഞ്ഞപ്പോ അതേ രൂപത്തിലുള്ള ഒരു പാമ്പ് അതിന്റെ സാന്നിധ്യം കൂടി ഇവിടെ ഉണ്ടായിരുന്നു. അത് എന്റെ മൊബൈലിലുണ്ട്, ഞാൻ വേണമെങ്കിൽ കാണിച്ചു തരാം. ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പൊ അത് എന്റെ പിന്നെ മൊബൈലിലുണ്ട്. അപ്പൊ അത്രയും സാന്നിധ്യം ഉണ്ട്. അപ്പൊ എല്ലാം കൂടി പറഞ്ഞ പിന്നെ ഇതിന്റെ വാസ്തുവായിരുന്നു. വാസ്തു നമ്മളിപ്പോ ഇതിന്റെ വാസ്തുവിന് ഇവിടെ ആയിരുന്നു. അപ്പൊ ഇതിന്റെ വാസ്തു ശരിയല്ലായിരുന്നു. അപ്പോ പരമേശ്വരൻ നമ്പൂതിരിപ്പാട്, എറണാകുളം, അവിടെ പോയിട്ട് ഇതിന്റെ വാസ്തുശില്പി, അപ്പൊ വാസ്തുശില്പിയെ കൊണ്ട് നോക്കിയപ്പോഴാണ് പറഞ്ഞത്. അപ്പോ ഇവിടുന്ന് ഈ ഇവിടെയുള്ള മതിലിനെ പൊളിച്ചു മാറ്റിയിട്ട് അങ്ങോട്ട് നമ്മുടെ സ്ഥലം ഉണ്ടായിരുന്നു കുറച്ച്, അത്രയും ആ പാടത്തിന്റെ അത്രയും താഴ്ചയായിരുന്നു. അവിടുന്ന് ബെൽറ്റിട്ട് വാർത്ത് അങ്ങനെ ഈ ഇതിന്റെ വാസ്തു ഇപ്പോ കറക്റ്റാക്കി. അത് മാത്രമല്ല, കുളത്തിലേക്ക് 5 മീറ്റർ അങ്ങോട്ട് നമുക്ക് അങ്ങോട്ട് പോവാം, കാണിച്ചു തരാം. അപ്പോ ക്ഷേത്രത്തിലേക്ക് ആവശ്യമായുള്ള പുഷ്പങ്ങൾ അതൊക്കെ ഉണ്ടാക്കുകയാണ്. അപ്പൊ അതിന്റെ ഒരു ആദ്യത്തെ ഇതാണ് ഞാൻ പറഞ്ഞ വാസ്തുവിന്റെ ഒരു ഇത്. കാരണം ആദ്യത്തെ കുളം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെയായിരുന്നു. അപ്പൊ ഇവിടുന്ന് 5 മീറ്റർ, അതായത് ഒരു ആനയ്ക്ക് ചുറ്റമ്പലം നടന്നു വരാനുള്ള രൂപത്തിൽ ആണ് ഇത് കണ്ടിരിക്കുന്നത്. അപ്പൊ കുളത്തിലേക്ക് 5 മീറ്റർ അവിടെ നിന്ന് അങ്ങോട്ട് വെള്ളം എറ്റിച്ചിട്ട് നമ്മൾ പിന്നെ കരിങ്കല്ല് പടുത്താ. അതെ, ഇപ്പോഴാണ് ഇതിന്റെ വാസ്തു ശരിയായിരിക്കുന്നത്. അതെ, ഇനിയിപ്പോ ആ ഭാഗം കൂടി നമുക്ക് ഇതേപോലെ ചെയ്യാണ്ട്. അപ്പോ അതിനിപ്പോ ഈ വെള്ളം അടുത്ത പ്രാവശ്യം വെള്ളം പറ്റിയാലേ നമുക്കത് പണി പൂർത്തിയാക്കാൻ പറ്റുള്ളൂ. അതെ അതെ. പിന്നെ ഇത്
അമ്പലത്തിക്ക് വേണ്ടിയുള്ള പൂ ഉണ്ടാക്കി.
അതെ, താമരപ്പൂ, താമര. അതെ അതെ, കുളിക്കാനുള്ള സൗകര്യം ചെയ്ത് കൊടുത്താ. കാരണം അത് ഞാൻ പറഞ്ഞല്ലോ, പിന്നെ അത് പിന്നെ തിരുമേനി കടവ്. അപ്പൊ നമുക്ക് ഭക്തജനങ്ങളെ സംബന്ധിച്ചിടത്തോളം അത് സ്ത്രീക്കടവും ഇത് പുരുഷക്കടവും. അങ്ങനെ ഇത് ക്ഷേത്ര കമ്മിറ്റി പണിതതാണ്. ഇതൊരു 2-3 വർഷമായി ഇപ്പൊ പണിതുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഇവിടെ കർക്കിടക മാസത്തില് ബലി ഉണ്ടല്ലോ, കർക്കിടക വാവ് ബലി തർപ്പണം. അതിന് വളരെ ഭക്തജനങ്ങൾ വന്നിട്ട് ഇവിടെ 4 മണിക്കൊക്കെ എല്ലാ വീട്ടിൽ നിന്നും അവര് ഒരിക്കലുണ്ട്, അവര് ബലിയിടാൻ വേണ്ടിയിട്ട് ഇവിടെ എത്തിച്ചേരും. അന്ന് അതിനുള്ള സൗകര്യം ക്ഷേത്ര കമ്മിറ്റി ഈ ഭാഗത്തായിട്ട് ചെയ്യും. അതിന് പ്രത്യേക പിന്നെ ബലി പൂജയ്ക്കുള്ള പിന്നെ ആചാര്യൻ നമ്മൾ ആലപ്പുഴയിൽ നിന്നാണ് കൊണ്ടുവരുന്നത്. അദ്ദേഹത്തിന്റെ കാർമ്മികത്തിൽ വളരെ മനോഹരമായിട്ട് ബലി തർപ്പണം നടക്കുന്ന ഒരു വർഷത്തില് അത് വാവുബലി, ആ കർക്കിടക വാവുബലിക്ക് മാത്രമേ ഉള്ളൂ. മറ്റുള്ള ദിവസങ്ങള് പിന്നെ ഇവിടെ ചെയ്യാറില്ല. കാരണം ക്ഷേത്ര സങ്കല്പത്തെ പ്രകാരം തന്നെ ആ ഒരു ആണ്ട് ബലി മാത്രമാണ് ഇപ്പൊ നടന്നു വരുന്നത്. അപ്പോൾ മറ്റുള്ള കാര്യങ്ങളൊക്കെ ഈ കുള സംബന്ധമായി ഇതൊരു ആലിന്റെ ഷേപ്പിലാണ് ഈ ഇതിന്റെ ആകൃതി.
കുളത്തിന്റെ.
അതെ. അപ്പൊ ഇതിന് ഇനിയിപ്പോ ഇത് പിന്നെ ഇതിന്റെ പുനരുദ്ധാരണം ഇനിയിപ്പോ കുംഭാഭിഷേകം കഴിഞ്ഞാൽ അല്ലേ ഒരു 2026-27 വർഷത്തിലേക്ക് ഇതിന്റെ ആ ഒരു പിന്നെ പുനരുദ്ധാരണം കൂടി കുളം ഒരു നല്ല ഒരു അമ്പലക്കുളം എന്ന് പറയുമ്പോൾ അതിൻ്റെതായ ഒരു ചൈതന്യത്തിലേക്ക് കൊണ്ടുവരണം. ഇപ്പോ അത്യാവശ്യം ഭക്തജനങ്ങൾ വരുന്നുണ്ട്, കുളിക്കുന്നുണ്ട്.
അപ്പൊ നമ്മൾ ഓരോ അമ്പലത്തിലും ഓരോ വഴിപാടുകളിലും ഭയങ്കര ചില വഴിപാടുകൾ ഭയങ്കര പ്രത്യേകതയാണ്.
അങ്ങനെ
കാരണം അത് കുറെ ആളുകൾക്ക് അനുഭവം ഉണ്ടായി എന്നൊക്കെ പറഞ്ഞ് ഒരു വരവുണ്ടാവില്ല. ഓരോ അമ്പലത്തിനും ഓരോ പ്രത്യേകത ഉണ്ടാവും.
അതെ അതെ.
ഇവിടെ ഏറ്റവും കൂടുതൽ അങ്ങനെ നടക്കുന്ന വഴിപാട് എന്താണ്? മംഗല്യം.
ഇവിടെ മംഗല്യ പൂജ നന്നായി നടക്കുന്ന ഒരു ക്ഷേത്രം.
അങ്ങനെ വിവാഹങ്ങൾ നടക്കുന്നുണ്ട് അല്ലേ?
വിവാഹങ്ങള് അതെ, അവിടെ കൂടുതലും അത് സ്വയംവര അർച്ചന ആദ്യം 3 തിങ്കളാഴ്ച സ്വയംവര പുഷ്പാഞ്ജലി അത് ചെയ്തതിന് ശേഷം പിന്നെ 3 മംഗല്യ പൂജ. അങ്ങനെ മംഗല്യ സൗഭാഗ്യം ആയ ഒട്ടനവധി യുവതി യുവാക്കള് ഉണ്ട്. ഇപ്പൊ അത് നന്നായി നടക്കുന്ന നന്നായി നടക്കുന്ന ഒരു ക്ഷേത്രമാണ് മംഗല്യ പൂജ. പിന്നീട് വല്ലാതെ പിന്നെ നമുക്ക് നാളികേര പൂജ, പിന്നെ വിളക്ക് പൂജ, ചുറ്റുവിളക്ക്, ത്രികാല പൂജ, ഒരു ദിവസത്തെ പൂജ നന്നായിട്ട് നടക്കുന്നുണ്ട്.
ത്രികാല പൂജ.
പിന്നെ ചുറ്റുവിളക്ക്, നിറമാല, അങ്ങനെ ശിവക്ഷേത്രത്തെ സംബന്ധിച്ചിടത്തോളം പിന്നെ ഐക്യമത്യ സൂക്തങ്ങൾ മൊത്തം എല്ലാ സൂക്തങ്ങളും നന്നായി നടക്കുന്ന ക്ഷേത്രമാണ്.
ക്ഷേത്രമാണ്.
അസുഖം മാറാനുള്ള.
മറ്റുള്ള ഹോമങ്ങള്, അത് എല്ലാ പൂജകളും, പ്രദോഷ പൂജ, പ്രദോഷത്തിന് വളരെയേറെ ഇമ്പോർട്ടൻ്റ് ഉണ്ട്. അത് സന്ധ്യാപ്രദോഷമാണല്ലോ, അതന്നെ ഈ സൂര്യചിറ ശിവപാർവതി ദേവി ദേവന് വിഷ്ണു സാന്നിധ്യം ഉള്ള കാരണം പടിഞ്ഞാറ് ദർശനമാകുമ്പോഴും ചന്ദ്ര ഉദയ അസ്തമയ ഉദയാസ്തമയം ആ ത്രിസന്ധ്യയിൽ നന്നായി പ്രദോഷം നടക്കുന്ന ഒരു ക്ഷേത്രം അത്.
ഇത് ദേവസ്വം ബോർഡാണോ അതോ
അല്ല, അത് ദേവസ്വം ബോർഡല്ല, ഇത് ക്ഷേത്ര കമ്മിറ്റിയാ.
ക്ഷേത്ര കമ്മിറ്റി?
അതായത് ഞങ്ങൾ ഈ നാട്ടിലെ കുറച്ച് ഒരു 10-16 പേരടങ്ങിയ ക്ഷേത്ര കമ്മിറ്റി നന്നായി പ്രവർത്തിക്കുന്നുണ്ട് ഇപ്പോ.
നാട്ടിലെ ജനങ്ങളൊക്കെ പാടെ കൂടിയിട്ട്
കാരണം അത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ നിത്യപൂജ തുല്യ ഇതായിട്ട് കൊണ്ടുപോകണം, തുല്യമായിട്ട് കൊണ്ടുപോകണം. കാരണം ഒരു ക്ഷേത്രത്തെയോ മറ്റോ ഡിപ്പെൻഡ് ചെയ്തിട്ട് പോകാൻ പാടില്ല. പണ്ട് അങ്ങനെയായിരുന്നു.
ഇവിടെ വേറെ രീതിയിൽ തന്നെ ഇവിടെ തുല്യമായിട്ട്
ഇവിടെ തുല്യമായ ഇപ്പൊ നിവേദ്യ പൂജ തുല്യമായിട്ട് ഒരേ അളവില് ശിവക്ഷേത്രത്തിലും വിഷ്ണു ക്ഷേത്രത്തിലും നടത്തി പോകണം.
ചെയ്യണം, ചെയ്യണം. അതിനും പ്രാധാന്യമാണ്.
അങ്ങനെയാണ്. അപ്പൊ തുല്യമായ പൂജകൾ നടത്തിയാൽ അതിന്റെ ഉത്തമ ഫലം വളരെ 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 ഗുണകരമാണ്. എല്ലാ ഭക്തജനങ്ങളും വന്നവരൊക്കെ സംപ്രീതരാണ്. അതാണ് ഇതിന്റെ ഒരു പ്രാധാന്യം. അതുപോലെ നമ്മള് ഇത് പിന്നെ ശ്രീകൃഷ്ണ ജയന്തി ഘോഷയാത്ര ഇവിടെ സംഘടിപ്പിക്കാറുണ്ട് ഞങ്ങള്. അപ്പോ ശിവരാത്രി മഹോത്സവം എന്ന പോലെ തന്നെ ഇപ്പുറത്ത് വിഷ്ണു ഭഗവാന് ശ്രീകൃഷ്ണ ജയന്തി ഘോഷയാത്ര സംഘടിപ്പിച്ചിട്ട് അങ്ങനെ ഇവിടെ ചെയ്യാറുണ്ട് നമ്മൾ. പിന്നെ വൈഷ്ണവ മാസത്തിൽ നമുക്ക് ഇവിടെ വിശേഷാൽ പൂജകൾ നടത്താറുണ്ട്. അതേമാതിരി കുചേല ദിനം, വിഷ്ണു ഭഗവാനെ സംബന്ധിച്ചിടത്തോളം കുചേല ദിനം, തിരുവാതിര വളരെ ഇമ്പോർട്ടൻ്റാണ്. കാരണം ഇത് ശിവ പാർവതി പരമേശ്വരന്മാരാണല്ലോ. അപ്പോ ഭഗവാന്റെ ആ ഇത് ദേവിയെ ഭഗവാനെ കിട്ടാൻ വേണ്ടിയാണല്ലോ പാർവതി ദേവി ആ സങ്കല്പത്തില് നോമ്പ് നോറ്റിട്ട് വരുന്നു. അപ്പോ തിരുവാതിര കളിക്ക് നല്ലൊരു ടീം സ്ത്രീകളുടെ സാന്നിധ്യം ഇങ്ങനെ ഒഴുകിയെത്തും. അപ്പൊ എല്ലാ ഉത്സവങ്ങളും വളരെ മനോഹരമായി ഗംഭീരമായി നടത്തി കൊണ്ടുപോകാൻ അപ്പൊ നമുക്ക് ക്ഷേത്ര കമ്മിറ്റിക്ക് സാധിക്കുന്നുണ്ട്.
ഗംഭീരമായി നടക്കും.
അതാണ് അതിന്റെ പ്രാധാന്യം. മറ്റുള്ള കാര്യങ്ങൾ വല്ലതും ഉണ്ടെങ്കിൽ നമ്മളോട് ചോദിക്കാം. വരികയാണെന്ന് വെച്ചാൽ ഈ മരുത് റോഡുണ്ട്. മരുത് റോഡ് വന്നിട്ട് അവിടെ പിന്നെ സ്കൈലൻഡ് ഒരു ഹോട്ടലുണ്ട്, ഇപ്പൊ പുതിയതായി തുടങ്ങിയത്, ആനന്ദ് ഭവൻ. ആ ഹോട്ടലിന്റെ അവിടുന്ന് നേരെ പിന്നെ ഇങ്ങോട്ട് കയറുന്ന ഒരു കലാധരം മന്ദിരമുണ്ട്. ആ മന്ദിരത്തിൽ കൂടെ നേരെ വന്ന് ടാർ റോഡ് വന്നിട്ട്, അതെ, നേരെ വന്നിട്ട് കൂട്ടുപാതയിൽ നിന്ന് നേരെ വന്ന് മരുത് റോഡ് സിഗ്നലിന്റെ അവിടെ എത്തിയിട്ട് ഈ ആനന്ദ് ഭവൻ ഹോട്ടലിൽ നിന്ന് നേരെ വന്നു കഴിഞ്ഞാൽ കാർ മാർഗം ഇങ്ങോട്ടുള്ള ഗതാഗത സൗകര്യത്തിൽ ഇവിടെ എത്തിച്ചേരും.
പാലക്കാട് നിന്ന് വരുന്ന ഏത് ജില്ലക്കാർക്കും അതേ നേരെ
പിന്നെ നടന്ന് വരുന്നുള്ളവർക്ക് പുതുശ്ശേരി യു ടേൺ അടിച്ചുകൊണ്ട് അവിടുന്ന് നേരെ പുതുശ്ശേരി ഒരു സ്കൂളുണ്ട് അവിടെ. അത് പൊളിഞ്ഞ സ്കൂളാണ്, എങ്കിലും അതിനെ പറയപ്പെടുന്നത് പുതുശ്ശേരി സ്കൂൾ എന്നുള്ള തന്നെ പറയുക. അപ്പൊ അവിടുന്ന് നേരെ ഒരു 150 മീറ്റർ വണ്ടി വരും. പിന്നെ അവിടുന്ന് ഇങ്ങോട്ട് പാടാണ്. അവിടുന്ന് ഇങ്ങോട്ട് വാഹനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ടൂ വീലർ അങ്ങനെയുള്ള നടവഴി. ഇതാണ് ഇതിന്റെ രണ്ട് വഴി മാർഗം, എത്തിച്ചേരാനുള്ള മാർഗം.
വഴികൾ വരുന്നത്, ആൾക്കാർക്ക് എത്തിച്ചേരാനുള്ള വഴി.
അതെ, രാവിലെ 5:30 ടു 10:30 രാവിലെ, അതേപോലെ വൈകുന്നേരം 5:30 ടു 7, അങ്ങനെയാണ് ഇതിന്റെ അമ്പല തുറക്കുന്ന അടയ്ക്കുന്ന സമയങ്ങൾ.
തുറക്കണ സമയം, അടയ്ക്കണ.